നമസ്കാരം. ഇന്നത്തെ എൻ്റെ പ്രോഗ്രാം പ്രവാസികൾക്ക് വേണ്ടിയാണ്. ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങൾ പേറി വിദേശത്ത് പോയി ജോലി ചെയ്ത് സമ്പത്ത് സമ്പാദിച്ച് നാട്ടിൽ വന്ന് അഭിമാനത്തോടെ നടക്കാനാണ് നമുക്കെല്ലാവർക്കും ആഗ്രഹം. നല്ല ആഗ്രഹം തന്നെയാണ്. ഇന്നത്തെ കാലത്ത് കേരളത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിലെ റോഡുകളിൽ തിരക്കുകൾ വർദ്ധിച്ചതിൻ്റെ പേരിൽ എനിക്കൊരപേക്ഷ നിങ്ങളോടുണ്ട്. പ്രവാസിയായ നിങ്ങൾ നാട്ടിൽ തിരിച്ചെത്തുമ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ റോഡിലൂടെ വണ്ടി ഓടിച്ച് പോകരുത് എന്നാണ് എൻ്റെ ഒരു അപേക്ഷ. ഒരു മാസത്തെ അവധിക്ക് വരുന്ന നിങ്ങൾക്ക് ഒരു മാസം കഴിഞ്ഞ് തിരിച്ചു പോകണമെങ്കിൽ ഈ റോഡിലെ അപകടങ്ങളിൽ നിന്ന് തരണം ചെയ്ത് വേണം നിങ്ങൾക്ക് ഗൾഫിലേക്ക് അല്ലെങ്കിൽ മറ്റുള്ള വിദേശ രാജ്യങ്ങളിലേക്കോ തിരിച്ചു പോകാൻ. നിർഭാഗ്യം കൊണ്ട് എന്തെങ്കിലും അപകടം പറ്റിയാൽ നിങ്ങളുടെ തിരിച്ചുപോക്ക് വളരെയധികം പ്രയാസകരമായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, നിങ്ങൾ നാട്ടിലെത്തിയാൽ കയ്യിലിരിക്കുന്ന കാശ് കൊണ്ട് കാറില്ലാത്തവൻ കാർ വാങ്ങുകയും കാറുള്ളവൻ ഡ്രൈവറെ വെക്കാതെ അത് തന്നെ ഓടിച്ച് സ്വയം ഓടിച്ച് അഹങ്കരിക്കുകയും ചെയ്യാതെ നിങ്ങളുടെ യാത്രകളിൽ ഡ്രൈവറെ വെക്കുകയോ അല്ലെങ്കിൽ ടാക്സിയെ ആശ്രയിക്കുകയോ ചെയ്ത് നിങ്ങൾക്ക് സ്വസ്ഥമായും സുഖമായും തിരിച്ചു പോകാനുള്ള സൗകര്യം നിങ്ങൾ തന്നെ ഒരുക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇല്ലെങ്കിൽ പ്രവാസികളായ നിങ്ങൾക്ക് ഒരുപാട് ദുഃഖിക്കേണ്ടി വരും. അതിന് നിങ്ങൾ സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് ദുഃഖിക്കേണ്ട ആവശ്യമേ വരില്ല.